നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഇത്തവണ ചരിത്ര കഥകളിൽ ഇടം നേടിയ മറ്റൊരു ചരിത്ര പുരുഷനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരുപക്ഷെ ഈ ചരിത്ര സംഭവം നമ്മുടെ കേരളത്തിൽ അറിയാത്തവരായി ആരുമുണ്ടായിരിക്കില്ല. അത്രയ്ക്കുണ്ട് അദ്ദേഹത്തിൻ്റെ മഹത്വം. ആരായിരിക്കും ആ കഥാപുരുഷൻ? അത് മറ്റാരുമല്ല, കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ആറാട്ട്പുഴ വേലായുധ പണിക്കരെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അദ്ദേഹം ജനിച്ചത് 1825-ലാണ്. എന്നാൽ അദ്ദേഹം കൊല്ലപ്പെട്ടത് 1874-ലുമായിരുന്നു. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷിയായി വിശേഷിക്കപ്പെട്ടിരുന്നതും ഇദ്ദേഹത്തെ തന്നെയാണ്. 19-ാം നൂറ്റാണ്ടിൽ ആലപ്പുഴയ്ക്കടുത്ത് മംഗലം എന്ന ദേശത്തെ കല്ലിശ്ശേരിൽ എന്ന ഒരു സമ്പന്ന ഈഴവ പണിക്കർ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. മംഗലം വേലായുധ പെരുമാൾ എന്നും ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ശ്രീനാരായണ ഗുരു 1888-ൽ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് 36 വർഷം മുൻപ് 1852-ൽ വേലായുധ പണിക്കർ അവർണർക്കായി ഒരു ക്ഷേത്രം പണിത് ശിവനെ പ്രതിഷ്ഠിച്ചിരുന്നു. ഈഴവരടക്കം പിന്നാക്ക സ്ത്രീകൾക്ക് മൂക്കുത്തി ധരിക്കാൻ അവസരം ലഭിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രസക്തമായ മൂക്കുത്തി വിളംബരം നടത്തിയത് ഇദ്ദേഹമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയതും ഇദ്ദേഹമാണ്. ഇനി ഇദ്ദേഹത്തിന്റെ ജീവിതരേഖയെക്കുറിച്ച് പറയാം. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ ആറാട്ടുപുഴ മംഗലം എന്ന ഗ്രാമത്തിലെ സമ്പന്ന ഈഴവ തറവാടായ കല്ലിശ്ശേരിൽ തറവാട്ടിലാണ് 1825 ജനുവരി 7-നായിരുന്നു വേലായുധ പണിക്കരുടെ ജനനം. പണിക്കരുടെ പിതാവ് കായംകുളത്തുള്ള എരുവയിൽ ശ്രീ കുറ്റിത്തറ ഗോവിന്ദ പണിക്കരായിരുന്നു. ആയുർവേദവും ജ്യോതിഷവും കളരിപ്പയറ്റുമൊക്കെ പഠിച്ച ഒരു പണ്ഡിതനായിരുന്നു പിതാവായിരുന്ന ഗോവിന്ദ പണിക്കർ.
വേലായുധപ്പണിക്കരുടെ മാതാവ് മംഗലം പ്രമാണി പെരുമാൾ അച്ഛൻ്റെ മകളായിരുന്നു. പെരുമാൾ അച്ഛൻ വളരെ പേരുകേട്ട ഒരു കളരി അഭ്യാസി കൂടിയായിരുന്നു. വേലായുധപ്പണിക്കർ ജനിച്ച് 13-ാം ദിവസം പണിക്കരുടെ അമ്മ മരണപ്പെട്ടു. പിന്നീട് അമ്മയുടെ ബന്ധുക്കൾക്കൊപ്പമാണ് വേലായുധപ്പണിക്കർ വളർന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ പണിക്കർ മലയാളം, സംസ്കൃതം, തമിഴ് തുടങ്ങിയ ഭാഷകളും ആയുർവേദം, ജ്യോതിഷം, വ്യാകരണശാസ്ത്രം, മർമ്മകല എന്നിവയും പഠിച്ചിരുന്നു. പഠനത്തിന് പുറമെ ആയോധന വിദ്യയും കുതിരസവാരിയും എല്ലാം അദ്ദേഹം അഭ്യസിച്ചിരുന്നു. അങ്ങനെ 20-ാമത്തെ വയസ്സിൽ കായംകുളം പുതുപ്പള്ളിയിലെ വാരണപ്പള്ളി തറവാട്ടിലെ വെളുമ്പിയെ വേലായുധപ്പണിക്കർ വിവാഹം കഴിക്കുകയും ചെയ്തു. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരു വിദ്യാർത്ഥിയായി പഠിക്കാനെത്തിയത് ഈ വാരണപ്പള്ളി തറവാട്ടിലാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതായ ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ വേലായുധപ്പണിക്കർക്കും വെളുമ്പിക്കും കൂടി 7 ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. അച്ഛൻ പെരുമാളിന്റെ മരണശേഷം വേലായുധപ്പണിക്കരായിരുന്നു തറവാട്ടിലെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് അങ്ങട് നടത്തി പോന്നിരുന്നത്. തിരുവിതാംകൂറിന്റെ ഭാഗമായി പരിഗണിക്കപ്പെട്ടിരുന്നെങ്കിലും മംഗലം ദേശത്തിന്റെ പ്രധാന സമ്പത്തുള്ള ഒരു തറവാടായിരുന്നു കല്ലിശ്ശേരി തറവാട്ടുകാർ. പണിക്കരുടെ കളരിയിൽ ഉണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകൾ പണിക്കരുടെ സഹായത്തിന് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. മേൽജാതിക്കാരുടെ ഉപദ്രവങ്ങൾക്കെതിരെ ശക്തമായ ഒരു നിലപാടായിരുന്നു നമ്മുടെ വേലായുധ പണിക്കർ സ്വീകരിച്ചിരുന്നത്. ധാരാളം കൃഷിയും വാണിജ്യ ബന്ധവും ഉണ്ടായിരുന്ന ധനിക പ്രമാണി കുടുംബമായിരുന്നു പണിക്കർ ജനിച്ച കല്ലിശ്ശേരി തറവാട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തരണനല്ലൂർ നമ്പൂതിരിപ്പാട് കൊണ്ടുപോയ സാളഗ്രാമങ്ങളും പടിത്തരങ്ങളൊക്കെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഒരു രത്നവും കൂടി കായംകുളം കായലിൽ വച്ച് കായൽ കൊള്ളക്കാരൻ കൊച്ചുണ്ണിയും ഇത്തിക്കര പക്കിയും അങ്ങട് അപഹരിച്ചു. ഇത് മുറജപം എന്ന ഒരു ചടങ്ങായ, അതായത് 6 വർഷത്തിലൊരിക്കൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്ന ഒരു ചടങ്ങിന് വേണ്ടി കൊണ്ടുപോകുകയായിരുന്നു. പക്ഷേ തിരുവിതാംകൂർ പോലീസും പട്ടാളവും തല കുത്തി നിന്ന് അന്വേഷിച്ചിട്ടും പ്രതികളെ കിട്ടിയില്ല. സാളഗ്രാമവും രത്നവും കണ്ടുപിടിച്ച് നൽകാനുള്ള തിരുവിതാംകൂർ മഹാരാജാവ് ആയില്യം തിരുനാൾ അയത്തിൽ തണ്ടാർ വഴി അങ്ങോട്ട് സ്വീകരിച്ചു. നേരം ഇരുട്ടി വെളുക്കും മുൻപ് കല്ലിശ്ശേരി പണിക്കർ തൻ്റെ കൂട്ടാളികളുടെ ശക്തിയും കഴിവും ഉപയോഗിച്ച് രത്നവും സാളഗ്രാമവും പടിത്തരവും വവ്വാക്കാവിൽ നിന്നും പിടിച്ചെടുത്ത് തിരിച്ച് രാജാവിന് അങ്ങോട്ട് നൽകി. ഇതിന്റെ പേരിൽ തിരുവിതാംകൂർ മഹാരാജാവ് വേലായുധ പണിക്കരുടെ രണ്ട് കൈകളിലുമായി വീരശൃംഖല നൽകി അദ്ദേഹത്തെ അങ്ങോട്ട് ആദരിച്ചു. തുടർന്ന് അദ്ദേഹം രാജാവിൻ്റെ ഒരു പ്രിയപ്പെട്ടവനുമായി അങ്ങോട്ട് മാറി. 1874 ജനുവരി 3-നായിരുന്നു വേലായുധ പണിക്കരുടെ മരണം. കായംകുളം കായലിലൂടെ ബോട്ടിൽ കൊല്ലത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യാവസായിക ശത്രുക്കൾ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും പിന്നീട് മതം മാറിയ കിട്ടൻ എന്ന് വിളിക്കുന്ന ഒരാളുടെ സഹായത്തോടു കൂടി വേലായുധ പണിക്കരെ അങ്ങോട്ട് വധിച്ചു. അദ്ദേഹത്തിന്റെ വീടിന്റെ ഒരു ഭാഗം നാമാവിശേഷമായ രീതിയിൽ ഇന്നും മംഗലത്തുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലെ സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൂക്കുത്തി വിളംബരവും അച്ചിപ്പുടവ സമരവും ഉൾപ്പെടെ കേരള നവോത്ഥാന ചരിത്രത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരുപാട് സമരങ്ങൾക്കും സംഭവങ്ങൾക്കും നേതൃത്വം നൽകിയ വ്യക്തിയാണ് നമ്മുടെ ആറാട്ട്പുഴ വേലായുധ പണിക്കർ. അതിൽ ചിലത് മാത്രം എൻ്റെ കഥാപ്രേമികളോട് ഞാൻ വിവരിക്കാം. അതിൽ ഒന്നാമത്തേത് ശിവപ്രതിഷ്ഠയെക്കുറിച്ചാണ്. അദ്ദേഹം ബ്രാഹ്മണ വേഷത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ താമസിച്ചാണ് ക്ഷേത്ര നിർമ്മാണവും ആചാരങ്ങളും പഠിച്ചത്. അതിനുശേഷം 1852 വേലായുധ പണിക്കർ അവർണർക്ക് ആരാധിക്കാനായി ഒരു ശിവക്ഷേത്രം അങ്ങോട്ട് നിർമ്മിച്ചു. കാർത്തികപ്പള്ളിയിലെ ഇടയ്ക്കാട് മംഗലത്ത് കേരളീയ വാസ്തുവിദ്യാശൈലിയിൽ നിർമ്മിച്ച ജ്ഞാനേശ്വരം ക്ഷേത്രമാണ് അത്. ഇവിടെ നിത്യപൂജയ്ക്ക് തീരുമാനിച്ചതും അബ്രാഹ്മണനെ ആയിരുന്നു. എല്ലാ തരത്തിലുള്ള ജാതി മതസ്ഥർക്കും അവിടെ ആരാധനാ സ്വാതന്ത്ര്യവും അദ്ദേഹം നൽകിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് 1853 ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തണ്ണീർമുക്കം ചെറുവാരണം കരയിലും പണിക്കർ ഒരു ശിവക്ഷേത്ര നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ നിർമ്മാണവും വിഗ്രഹപ്രതിഷ്ഠയും അവർണരുടെ ധർമാചരണത്തിന് എതിരാണെന്ന് പറഞ്ഞ് ഇത് മുടക്കാൻ സവർണർ ശ്രമിച്ചിരുന്നു. ഒരു അബ്രാഹ്മണന്റെ കാർമ്മികത്വത്തിൽ മംഗലത്ത് ആദ്യം നടത്തിയ ശിവപ്രതിഷ്ഠ ദിവാന് മുന്നിൽ തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ച് ഈ എതിർപ്പുകൾ അദ്ദേഹം മറികടക്കുകയും ചെയ്തു.
അടുത്തതായി അച്ചിപ്പുടവ സമരത്തെക്കുറിച്ച് പറയാം. അച്ചിപ്പുടവ എന്ന പേരിൽ തിരുവിതാംകൂറിൽ അറിയപ്പെട്ടിരുന്ന മുണ്ടുകൾ ഈഴവ സ്ത്രീകൾ നെയ്തിരുന്നതായിരുന്നുവെങ്കിലും അത് ഉടുക്കാൻ ആ ഈഴവ സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ അനുവാദമുണ്ടായിരുന്നില്ല. മാത്രമല്ല, സവർണ വിഭാഗം പിന്നാക്ക വിഭാഗക്കാരെ സ്ത്രീ പുരുഷ ഭേദമന്യേ മുട്ടിന് താഴെ മുണ്ടുടുക്കാനും അനുവദിച്ചിരുന്നില്ല. ഈ ആചാരത്തെ അംഗീകരിക്കാതെ അച്ചിപ്പുടവ നീട്ടിയുടുത്ത് കായംകുളത്തിനടുത്തുള്ള പത്തിയൂർ വയൽവരമ്പിലൂടെ യാത്ര ചെയ്ത ഒരു യുവതിയെ മേൽജാതിക്കാർ അങ്ങട് അധിക്ഷേപിച്ചു വിട്ടു. ഇതറിഞ്ഞ വേലായുധ പണിക്കർ തൊഴിലാളികൾക്ക് ചിലവിന് പണം നൽകിക്കൊണ്ട് ജന്മിമാരുടെ കൃഷിപ്പണിയും തേങ്ങാപ്പണിയും ബഹിഷ്കരിക്കാൻ അങ്ങട് ആഹ്വാനം ചെയ്തു. ഉടനെ പണി മുടങ്ങി. സാമ്പത്തിക നില തകരാറിലായതോടെ സവർണ പ്രമാണിമാർ സമരത്തിന് മുമ്പിൽ അങ്ങട് മുട്ടുമടക്കി. 1866 കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് വേലായുധ പണിക്കർ നടത്തിയ ഈ പണിമുടക്കാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം. ഇനി വേലായുധ പണിക്കരുടെ മൂക്കുത്തി വിളംബരത്തെക്കുറിച്ച് പറയാം. 1859 വരെ ബ്രാഹ്മണർക്ക് മാത്രമേ മൂക്കുത്തി ധരിക്കാനുള്ള ഒരവകാശം ഉണ്ടായിരുന്നുള്ളൂ. 1859 അന്നത്തെ തിരുവിതാംകൂർ റീജന്റ് റാണിയോട് തങ്ങൾക്കും മൂക്കുത്തി ധരിക്കാൻ അവകാശം നൽകണമെന്ന് നായന്മാര് അപേക്ഷിച്ചു. എന്നാൽ 1859 അവസാനമായപ്പോഴേക്കും നായന്മാർക്കും ബ്രാഹ്മണരെ പോലെ മൂക്കുത്തി ധരിക്കാമെന്ന് റീജന്റ് മഹാറാണി ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതറിഞ്ഞപ്പോ ഈഴവരിലെ സമ്പന്ന കുടുംബത്തിലെ സ്ത്രീകളും മൂക്കുത്തി ധരിക്കാൻ തുടങ്ങി. അങ്ങനെ പന്തളത്തിനടുത്ത് മൂക്കുത്തി ധരിച്ച ഒരു ഈഴവ സ്ത്രീയുടെ മൂക്കുത്തി ഒരു ബ്രാഹ്മണൻ അങ്ങട് പറിച്ചു. ആ സ്ത്രീയുടെ മൂക്കിൽ നിന്നും ചോര ചീന്തിയ വിവരമറിഞ്ഞ പണിക്കര് സ്വർണ്ണപ്പണിക്കാരെ വിളിച്ച് സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയിൽ നിരവധി മൂക്കുത്തികൾ നിർമ്മിക്കാൻ അങ്ങട് നിർദ്ദേശിച്ചു. അങ്ങനെ 1000 സ്ത്രീകളെ വിളിച്ചുകൂട്ടി അവരെ എല്ലാവരെയും അങ്ങട് മൂക്കുത്തി ധരിപ്പിച്ചു. എന്നിട്ട് പന്തളത്ത് വച്ച് പണിക്കർ ഒരു വിളംബരവും അങ്ങട് നടത്തി. ആ വിളംബരം ഇങ്ങനെയായിരുന്നു. അതായത്, ഇന്ന് മുതൽ തിരുവിതാംകൂറിലെ മുഴുവൻ സ്ത്രീകൾക്കും മൂക്കുത്തി ധരിക്കാമെന്ന് നാം മംഗലം വേലായുധ പെരുമാൾ ഉത്തരവിടുന്നു. ഈ ഉത്തരവിനെ എതിരെയായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ ആ പ്രവർത്തിക്കുന്നവന്റെ തല നാം എടുത്തിരിക്കും. 1860-ലെ ഈ പ്രഖ്യാപനത്തെ മൂക്കുത്തി വിളംബരം എന്ന് വിളിക്കപ്പെട്ടിരുന്നു. ഇവരെ ആരും അപമാനിക്കാതിരിക്കാൻ ദിവസങ്ങളോളം പണിക്കർ പന്തളത്തു തങ്ങി. കുതിരപ്പുറത്ത് ആയുധങ്ങളുമേന്തി റോന്തു ചുറ്റുന്ന പണിക്കരുടെയും സൈന്യത്തിൻ്റെയും മുന്നിലൂടെ നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം സ്വർണ്ണ മൂക്കുത്തിയിട്ട് സുന്ദരികളായി നടന്നു. ഇങ്ങനെയാണ് തിരുവിതാംകൂറിലെ എല്ലാ സ്ത്രീകൾക്കും മൂക്കുത്തി ധരിക്കാൻ അവകാശം കിട്ടിയത്. അടുത്തത് ഏത്താപ്പു സമരം എന്നുള്ളതാണ്. കായംകുളത്ത് അവർണ സ്ത്രീ നാണം മറയ്ക്കാൻ മാറിൽ ഏത്താപ്പിട്ടത് സഹിക്കാത്ത പ്രമാണിമാർ പൊതുനിരത്തിൽ അവരുടെ മേൽമുണ്ട് വലിച്ചു കീറി മാറിൽ മച്ചിങ്ങാത്തൊണ്ട് പിടിച്ച് കൂവി വിട്ടു. വിവരമറിഞ്ഞ് കുറേ മേൽമുണ്ടുമായി പണിക്കർ തണ്ടുവച്ച വള്ളത്തിൽ കായംകുളത്തേക്ക് കുതിച്ചു. അവിടത്തെ തൊഴിലാളി സ്ത്രീകൾക്കിടയിൽ മേൽമുണ്ട് വിതരണം ചെയ്തു. ഇതാണ് ഏത്താപ്പു സമരം എന്നറിയപ്പെടുന്നത്. 1859-ലാണ് ഏത്താപ്പു സമരം നടന്നത്. കഥകളി യോഗം അടുത്തത്. ആദ്യമായി കഥകളി പഠിച്ച അബ്രാഹ്മണൻ ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. 1862-ൽ ഈഴവ സമുദായാംഗങ്ങളെ ചേർത്ത് അദ്ദേഹം സ്ഥാപിച്ച കഥകളി യോഗം ഈഴവരുടെ ആദ്യത്തെ കഥകളി യോഗമാണ്. പച്ചകുത്തി ദേവന്മാരുടെയും രാജാക്കന്മാരുടെയും വേഷങ്ങളാടാൻ അവർണർക്ക് അവകാശമില്ലെന്ന് ബോധിപ്പിച്ച് ഗവൺമെന്റിൽ പരാതി കിട്ടിയപ്പോൾ ദിവാൻ ടി മാധവറാവുവാണ് പണിക്കരെയും പരാതിക്കാരെയും വിളിച്ചു ചേർത്തത്. അന്നത്തെ വാദം കേട്ട് പ്രഖ്യാപിക്കപ്പെട്ട തീർപ്പിലാണ് അവർണ ജാതിക്കാർക്ക് കഥകളി പഠിച്ച് അവതരിപ്പിക്കാനുള്ള അവകാശം നിയമം മൂലം പണിക്കർ സമ്പാദിച്ചത്. അവർണരുടെ കഥകളിയോട് ഏറ്റവും എതിർപ്പുള്ള പ്രദേശങ്ങൾ തിരഞ്ഞു പിടിച്ച് കഥകളി അവതരിപ്പിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. അടുത്തതായി വഴി നടക്കലിനെ കുറിച്ചാണ്. അതായത് നമ്പൂതിരിമാരും രാജാക്കന്മാരും സഞ്ചരിച്ചിരുന്ന വഴിയിൽ നിന്ന് അവർണരെ തീണ്ടാപ്പാടകലെ നിർത്താൻ ഹൊയ് ഹൊയ് വിളിക്കുമായിരുന്നു.
ഒരു ദിവസം വേലായുധ പണിക്കർ പരിവാരങ്ങളോടൊത്ത് പല്ലക്കിൽ മംഗലത്തുകൂടി സഞ്ചരിക്കുമ്പോൾ ഇടപ്പള്ളി രാജാവിൻ്റെ മകൻ രാമൻ മേനോനെയും ചുമന്നു വരുന്നവരുടെ ഹൊയ് ഹൊയ് വിളി മറുവശത്ത് നിന്ന് കേട്ടു. പണിക്കരുടെ നിർദ്ദേശപ്രകാരം അതിനേക്കാൾ ഉച്ചത്തിൽ ഹൊയ് ഹൊയ് വിളിച്ച് കടന്നു വന്ന പണിക്കരോട് വഴി മാറാൻ രാമൻ മേനോൻ പറഞ്ഞു. മേനോനാണ് മാറേണ്ടതെന്ന് പണിക്കരും പറഞ്ഞു. ഇതിനെ തുടർന്നുണ്ടായ വഴക്കിൽ പണിക്കർ രാമൻ മേനോനെ അടിച്ച് തോട്ടിലെറിഞ്ഞു. അടുത്തതായി ജന്മിത്വത്തിനെതിരെയാണ് പറയാൻ പോകുന്നത്. ഈഴവരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും കീഴ്ജാതിക്കാരുടെയും വീട്ടിൽ നിന്നും പശുവിനെയും കിടാവിനെയും കയ്യൂക്കിന്റെ പുറത്ത് സ്വന്തമാക്കി കറവ് പറ്റുമ്പോൾ മാത്രം തിരികെ നൽകിയിരുന്ന, കൃഷിഫലങ്ങൾ കൈക്കലാക്കിയിരുന്ന, അമിത കരം പിരിച്ചിരുന്ന മാമ്പുഴക്കരിക്കാരൻ കരപ്രമാണിയെ വേലായുധ പണിക്കർ തൻ്റെ സൈന്യവുമായി ചെന്ന് കഴുത്തിൽ വാൾ വച്ച് മേലിൽ ആവർത്തിച്ചാൽ തലയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ദുഷ്ടന്മാരായ ചില മാടമ്പിമാരെ കൂടി പണിക്കർ വധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേലായുധ പണിക്കരുടെ മരണം ഇങ്ങനെയായിരുന്നു. അതായത് മറ്റൊരു കേസിന്റെ ആവശ്യത്തിനായി കൊല്ലത്ത് നിന്നും തണ്ടുവച്ച ഒരു വള്ളത്തിൽ കായംകുളം കായൽ കടക്കുമ്പോഴാണ് വേലായുധ പണിക്കർ കൊല്ലപ്പെട്ടത്. 1874 ജനുവരി 3-ന് പാതിരാത്രി കായലിന്റെ നടുക്ക് ആ തണ്ടുവച്ച വള്ളത്തിൽ പണിക്കർ നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയത്ത് മറ്റൊരു വള്ളത്തിലെത്തിയ വേഷം മാറി വന്ന ചില അക്രമി സംഘം പണിക്കരെ അടിയന്തരമായി കാണണമെന്നും ചില സങ്കടങ്ങൾ ഉണർത്തിക്കാനുണ്ടെന്നും പണിക്കരുടെ പടയാളികളോട് അങ്ങോട്ട് പറഞ്ഞു. ഉടനെ പണിക്കരുടെ വള്ളത്തിലേക്ക് കയറിയ ആ അക്രമികളുടെ നേതാവ് തൊപ്പിയിട്ട കിട്ടൻ ഉറങ്ങിക്കിടന്ന പണിക്കരെ ചതിയിൽ അങ്ങട് കുത്തി വീഴ്ത്തി. ഈ കിട്ടൻ ഇസ്ലാം മതം സ്വീകരിച്ചു പോയ പണിക്കരുടെ ഒരു അകന്ന ബന്ധു കൂടിയായിരുന്നു. അതുകൊണ്ടാണ് അയാളെ തൊപ്പിയിട്ട കിട്ടൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. നെഞ്ചിൽ തറഞ്ഞ കഠാരയുമായി എഴുന്നേറ്റ ആറാട്ട്പുഴ വേലായുധ പണിക്കർ ഉടനെ തന്നെ കിട്ടനെ അങ്ങട് കഴുത്ത് ഞെരിച്ചു കൊന്നു. ഇത് കണ്ട് ഭയന്ന ബാക്കിയുണ്ടായിരുന്ന കിട്ടന്റെ കൂട്ടാളികൾ ഉടനെ ആ കായലിൽ ചാടി അങ്ങട് രക്ഷപ്പെട്ടു. അവർ പിന്നീട് കപ്പലിൽ രാജ്യം കടന്നതായാണ് ഒരു കേട്ടുകേൾവി. ഇതൊക്കെയാണ് ആറാട്ട്പുഴ വേലായുധ പണിക്കരുടെ ചരിത്രവിശേഷങ്ങൾ. ഈ വിവരണവും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു.